വികാരം തീർക്കാൻ സ്വന്തം മക്കളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് കളഞ്ഞുകൊണ്ട് മറ്റുള്ളവൻ്റെ കൂടെ ഒളിച്ചോടുമ്പോൾ ആ കുട്ടികൾക്ക് അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെയോ ആ കുടുംബത്തിലെ ഒറ്റപ്പെട്ട് കഴിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാതെയോ അവർ റോഡിലിറങ്ങി ആഘോഷിക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്ന ഒരു വീഡിയോ ആണ്. ഇതൊന്ന് കേട്ടു നോക്കൂ, എന്നതിന് ശേഷം ബാക്കി പറയാം.
കരയില്ലട്ടാ, കരയില്ല. ഇങ്ങോട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഉമ്മല്ലേ, നമ്മളെ ഉമ്മല്ലേ, നമ്മളെ ഉമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരൂ.
താത്താക്ക് തണ്ടല് വേദിച്ചിട്ട് തണ്ടല് വേദിച്ചിട്ട്.
അതെ അതെ. അപ്പൊ നമുക്ക് ഉമ്മാക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാ ഇല്ലേ നോക്കാം. എത്ര ദിവസം ഉമ്മച്ചി ടൂറ് പോയിട്ട് നിക്കും, നമ്മളെ അടുത്തേക്ക് വരുമോ നോക്കുക. വീഡിയോ കോൾ ചെയ്താലേ എന്താ പ്രശ്നം എന്നറിയോ? വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഉമ്മച്ചിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാ
ആ കുട്ടിയുടെ താത്തയാണ് കാര്യങ്ങൾ പറയുന്നതെന്നാണ് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കോളൊന്നും ചെയ്തിരുന്നെങ്കിലോ അത്രയ്ക്കധികം അവർ ആ കുട്ടി തൻ്റെ ഉമ്മയെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരുപാട് ആളുകളുണ്ട്, എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എങ്ങനെ തോന്നുന്നു, പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ഒറ്റയ്ക്കിട്ടുകൊണ്ട് സുഖം തേടി പോകുന്ന, കാമം തീർക്കാൻ പോകുന്ന ഇവരുടെ ഈ സ്വഭാവം എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുക?
പറയാൻ പറ്റില്ലല്ലോ.
ഉമ്മാന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഇമ്മക്ക് വിളിച്ച സ്കൂളിൽ നിന്ന് ഉമ്മാന്റെ ഫോണിക്ക് ബന്ധുത്താളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വീഡിയോ എടുക്കുന്നതിനിടയിൽ സംസാരിക്കുന്ന ആ താത്ത കരയുന്നുണ്ട്. എന്നിട്ട് താത്തയോട് കുട്ടി ചോദിക്കുകയാണ്, നീ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ തണ്ടല് വേദന എന്നാണ്, ബാക്ക് പെയിനാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വേദനയായിട്ടാണ് കരയുന്നതെന്നുള്ളതാണ് ആ താത്ത കുട്ടിയോട് പറയുന്നത്. അത്രയധികം വേദനിപ്പിച്ചിട്ട് ഇത്ര സുഖം കിട്ടുന്ന എന്ത് ഒരു ദൗത്യമാണ് അവിടെ ചെയ്തു തീർക്കാനുള്ളത്?
ആ അമ്മയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അമ്മച്ചി പോയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി ഇപ്പൊ വരൂ ട്ടാ. ഈ സങ്കടപ്പെടണ്ട. ഈന്നേ എന്ത് ചെയ്യണം?
ഇങ്ങനെ പോയവരൊന്നും അധികം കാലം സന്തോഷത്തോടെ ജീവിച്ച ചരിത്രമില്ല. ഈ കണ്ണുനീരിന് വില നാളെ അവർക്ക് മുന്നിൽ കാണാൻ കഴിയും. തീർച്ചയായിട്ടും ആ കുട്ടികൾ കരയുന്ന കരച്ചിലിൻ്റെ കണ്ണീരിൻ്റെ ഫലം നാളെ ആ കുട്ടികളുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ആരും സംരക്ഷിക്കാനില്ലാതെ ഒരു ഉമ്മ നിങ്ങളുടെ മുന്നിൽ വരും. കുട്ടികളെ, നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ധൈര്യത്തോടെ മുന്നേറുക. നിങ്ങളെ ചുറ്റും ഇപ്പോൾ ആളുകളുണ്ട്, നാളെ നിങ്ങളെ കാണാൻ നിങ്ങളെ ഉമ്മ വരും.